Hi friends, J3B3 CREATIONS സ്വാഗതം.
സ്വാഗതം. എൻ്റെ പേര് ബെറ്റിന ഫിലോമിന ജോസഫ്.
എൻ്റെ പേര് ബെനിറ്റോ വർഗീസ് ജോസഫ്. കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഞങ്ങളുടെ ഒരു കൊച്ചു പൂന്തോട്ടം.
നിങ്ങൾക്ക് പൂക്കളെയൊക്കെ ഇഷ്ടമാണോ?
നിങ്ങളുടെ വീട്ടിലും പൂക്കളൊക്കെ ഉണ്ടോ? അന്നാവാ നമുക്ക് പൂക്കളെയൊക്കെ കാണാം. ഇതിന്റെ പേരാണ് ശവന്നാണി ചെടി. ഇത് കണ്ടോ, ഇതിന് രണ്ട് കളറുകളുണ്ട്.
ഇതിന്റെ പേരാണ് ബോക്സം. ഇത് ഞങ്ങളുടെ വീട്ടിൽ കുറേ ഉണ്ട്.
ഇതിനെപ്പോഴും പൂക്കളുണ്ടാവും. ഇതിന്റെ പേരാണ് പെറ്റ്യൂണിയം.
ഇത് കൂട്ട് പൂവ് കുറേ ഉണ്ട്. ഇത് കൂട്ട് 4 കളറുകൾ ഇവിടെയുണ്ട്.
കൂട്ടുകാരെ, ഇനി ഈ പൂന്തോട്ടത്തിൽ ഏറ്റവും നല്ല പൂവിനെയാണ് ഇനിയും കാട്ടാൻ പോകുന്നത്.
നിങ്ങൾക്ക് കാണണോ?
ഇതിന്റെ പേരാണ് ബ്ലേസ് പൂ. ഞാൻ പറഞ്ഞ പൂ ഇതാണ്. ഇതിന്റെ പേരാണ് സാൽവിയ.
വയലറ്റ് കളറുണ്ട്, ചുവപ്പ് കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്. എനിക്ക് വയലറ്റ് കളറാ ഇഷ്ടം.
ഇത് എന്റെ ചെടിയാണ്. ഞാൻ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുന്ന ചെടിയാണ്.
ഇത് എന്റെ മാത്രം ചെടിയാണ്. ഞാനാണ് ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നത്.
ഈ ചെടീന്റെ പേരാണ് പെയിന്റഡ് ലേഡി.
ഇതിന്റെ പേരാണ് സിങ്കോണിയം.
Beauty heart. അടുത്തതായി ഞാൻ പൂച്ചട്ടി എങ്ങനെയാ നിറയ്ക്കുന്നതെന്ന് നോക്കാം.
നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കാം. ഇത് മണ്ണ്, ഇത് എല്ലുപൊടി,
ഇത് ചാണകപ്പൊടി, ഇത് ചകിരിച്ചോറ്.
ആദ്യം അരപ്പാത്രം മണ്ണെടുത്ത് പാത്രത്തിലോട്ട് ഇടുക.
അരപാത്രം ചാണകം പൊടി, 2 പിടി ചകിരിച്ചോറ്,
അല്പ എല്ലുപൊടി,
ഇളക്കണ്ടേ? നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിനു ശേഷം നമ്മളെ ചെടിച്ചട്ടിയിലോട്ട് ചിരട്ട വെച്ച് കോരിയിടുക. എനിക്ക് 10, 11, 31,
36,
32,
36,
37,
38,
39,
30,
30, 80,
30, 10,
83,
84,
80,
86,
80, 80,
84,
80, 80.
81. ഇപ്പം നമ്മുടെ പൂച്ചട്ടി റെഡിയായില്ലേ?
പൂച്ചെടി നടണ്ടേ? ആദ്യം ബോൾസത്തിന്റെ ഒരു തൈ ഉണ്ടാക്കാം. നമുക്ക് മൂത്തൊരു കമ്പ് മുറിച്ചെടുക്കാം.
പറിക്കില്ലേ, പറിക്കില്ലേ.
കമ്പ് കുറച്ച് നീട്ടി മുറിക്കണം. ഒരു കുപ്പി വെള്ളം എടുക്കുക. എന്നിട്ട് അതിനകത്ത് നമുക്ക് ഇറക്കി വെക്കാം. ഒരാഴ്ചകൾ കഴിയുമ്പോൾ ഇതിനകത്ത് വേരുണ്ടായി വരും. കണ്ടോ കണ്ടോ, നമ്മൾ വെച്ച ചെടിയിൽ വേരുണ്ടായി. ഇനി നമുക്കിതിനെ നമ്മൾ ചട്ടിയിലോട്ട് നടാം. ഇനി നമുക്ക് ഇതിന് കുറച്ച് വെള്ളം ഒഴിക്കാം. ചേട്ടായി ബെത്തി വാവിന്റെ കൈ പിടിച്ചിട്ടാ ചേട്ടാ നീ പിടിച്ചതാ. ഞങ്ങൾ തട്ട് തട്ടായിട്ടാണ് ചെടികൾ തൂക്കിയിട്ടിരിക്കുന്നത്. ഇങ്ങനെ വെച്ചത് കൊണ്ട് വെള്ളം എല്ലായിടത്തും ലാഭിക്കും. നിങ്ങൾക്ക് ഇന്നത്തെ പരിപാടി ഇഷ്ടായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം.
അടുത്ത ഒരു പരിപാടിയുമായി വീണ്ടും കാണാം.
Bye bye.